നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും പലരിലും തെറ്റിദ്ധാരണയുള്ള ഒരു കാര്യമാണ് ട്യൂണിങ് ഫോർക്ക് കൊണ്ടാണോ കേൾവിക്കുറവ് കണ്ടെത്തുക, അതോ ഓഡിയോളജിസ്റ്റ് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ വെച്ചാണോ കേൾവിക്കുറവ് കണ്ടെത്തുക എന്നുള്ളത്. സത്യമായി പറഞ്ഞാൽ, വ്യക്തമായി പറഞ്ഞാൽ ട്യൂണിങ് ഫോർക്ക് കൊണ്ട് ഒരു പിച്ച്, ഇപ്പം ഫൈവ് വൺ ടു ഹേർട്സിൻ്റെ ഒരു ട്യൂണിങ് ഫോർക്ക് അല്ലെങ്കിൽ വൺ ടു എയ്റ്റിൻ്റെ ട്യൂണിങ് ഫോർക്ക്, ഒരു പിച്ചിൻ്റെ ഒരു ട്യൂണിങ് ഫോർക്കാണ് സാധാരണ. ഈ ഈ ട്യൂണിങ് ഫോർക്ക് കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്ക് കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ് ആണോ അതോ സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് ആണോ എന്ന് ആ ഒരു വ്യത്യാസം അറിയാൻ ഒരു ചെറിയ ധാരണ കിട്ടാൻ മാത്രമേ ഈ ട്യൂണിങ് ഫോർക്ക് കൊണ്ട് ഉപകരിക്കുകയുള്ളൂ. ശരിയായിട്ടുള്ള കേൾവിക്കുറവ് കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ, അതായത് ഇരുന്നൂറ്റി അൻപത് ഹെർട്സ് മുതൽ എണ്ണായിരം ഹെർട്സ് വരെയുള്ള പിച്ചുകളുടെ കേൾവിക്കുറവ് കൃത്യമായി കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് പല പ്രായത്തിലുള്ള വ്യക്തികൾക്കും പല രീതിയിലുള്ള ടെസ്റ്റുകളാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ പോലും ഇത് കണ്ടെത്തണമെങ്കിൽ ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ അല്ലെങ്കിൽ സൗണ്ട് ട്രീറ്റഡ് റൂമിൽ വെച്ച് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഒരു ട്വൻറ്റി ഫൈവ് ഡെസിബലിന് താഴെ മാത്രമുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉള്ള ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ സൗണ്ട് ട്രീറ്റഡ് റൂമിൽ ഓഡിയോളജിക്കൽ എക്യുപ്മെൻസിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ ഉള്ളൂ. ഒരു ഓഡിയോളജിസ്റ്റിന് പോലും ഒരു അഞ്ച് മാസമുള്ള ഒരു കുട്ടിയുടെയോ ഒരു രണ്ട് മാസമുള്ള പ്രായമുള്ള ഒരു കുട്ടിയുടെയോ അല്ലെങ്കിൽ ഒരു രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയുടെയോ പോലും കൃത്യമായിട്ടുള്ള കേൾവിക്കുറവ് കണ്ടെത്താൻ സാധിക്കുള്ളൂ. കാരണം ഈ കേൾവിക്കുറവ് കൃത്യമായി കണ്ടെത്തിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ കുട്ടിക്ക് കേൾവിക്കുറവുണ്ട് അല്ലെങ്കിൽ ഇതിന് ഇനി എന്ത് ചെയ്യാൻ സാധിക്കും. ഒരു ഹിയറിംഗ് എയ്ഡ് പ്രോഗ്രാം ചെയ്യണമെങ്കിൽ പോലും നമുക്ക് ആ ഓഡിയോഗ്രാം വലത് ചെവിയുടെയും ഇടത് ചെവിയുടെയും ഇരുന്നൂറ്റൻപത് മുതൽ എണ്ണായിരം ഹെർട്സ് വരെയുള്ള കൃത്യമായ ഓഡിയോഗ്രാം കിട്ടിയാൽ മാത്രമേ നമുക്ക് പ്രോഗ്രാം ചെയ്ത് കുട്ടീനെ നല്ല രീതിയിൽ കേൾപ്പിക്കാൻ പറ്റൂ. നല്ല രീതിയിൽ കുട്ടി കേട്ടാലേ ഉള്ളൂ ഭാഷ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യുള്ളൂ. ഇപ്പം ഞാൻ ഇത്തിത്താനം എന്ന് ഒരു കുട്ടിയോട് പറയുന്നു, മൂന്ന് വയസ്സോ നാല് വയസ്സോ ഒരു കുട്ടിയോട് പറയുന്നു. ഒരു കുട്ടിക്ക് മോഡറേറ്റ് ഹിയറിംഗ് ലോസ് ഉണ്ട്. കുട്ടി ഇത്തിത്താനത്തിന് പകരം വേറെ ഏതെങ്കിലും ഒരു വാക്കായിരിക്കും കേൾക്കുന്നത്. ഇട്ടട്ടാനം എന്ന് വിചാരിക്കുക, ഇട്ടട്ടാനം. ഈ കുട്ടിയോട് ഇത്തിത്താനം എന്ന് നിങ്ങൾ ആയിരമല്ല പതിനായിരം പ്രാവശ്യം പറഞ്ഞാൽ പോലും കുട്ടി ഇട്ടിട്ടാനം എന്ന് കേട്ടാൽ കുട്ടി ഇത്തിത്താനം എന്ന് നിങ്ങൾ പറഞ്ഞാൽ കുട്ടി ഇട്ടിട്ടാനം എന്നേ പറയൂ. കാരണം ആ കേൾക്കുന്ന കുട്ടി കേൾക്കുന്നത് കേൾവിക്കുറവ് കാരണം കുട്ടി വേറെ ഒരു സൗണ്ടാണ്, ചില സൗണ്ടുകൾ കുട്ടി കേൾക്കുന്നില്ല. അപ്പം പ്രധാനപ്പെട്ട നല്ല രീതിയിൽ സ്ഫുടതയോടുകൂടി കുട്ടി വാക്കുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, കുട്ടിയുടെ കുട്ടിക്ക് കേൾവിക്കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കും കുട്ടി മിമിക് ചെയ്യാത്തത്. നമുക്കെല്ലാവരും, നമ്മൾ മലയാളി എന്ന് പറയുന്ന വ്യക്തി, മലയാളികൾക്കൊരു പ്രത്യേക ഒരു ഗുണമുണ്ട്. നമ്മുടെ ഭാഷ മലയാളത്തിന് അമ്പത്താറ് ലെറ്റേഴ്സ് ഉണ്ട്. ഇത്രയും വാക്കുകളുള്ള ഒരു വേറൊരു ഭാഷയുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം നമ്മുടെ നാക്ക് എങ്ങനെ രീതി വേണമെങ്കിലും നമുക്ക് വളയ്ക്കാൻ പറ്റും. ലോകത്തിലെ ഏത് ഭാഷ ആര് ഒരു വാക്ക് പറഞ്ഞാൽ പോലും നമുക്ക് ഈസി ആയിട്ടത് റിപ്ലിക് നമുക്കത് പറയാൻ പറ്റും. അതിൻ്റെ അർത്ഥം മനസ്സിലായില്ലെങ്കിൽ പോലും നമുക്കത് പറയാൻ സാധിക്കും. കാരണം നമ്മുടെ നാക്ക് നമുക്ക് പല രീതിയിൽ നമുക്ക് വളയ്ക്കാൻ പറ്റും. പല വാക്കുകളും, നമ്മുടെ ഷൺമുഖൻ, ഘടികാരം, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ സാധാരണ ഒരു സായിപ്പിനെ കൊണ്ട്, ഒരു തമിഴിനെ കൊണ്ട് വാഴപ്പഴം എന്നൊരു സാധാരണ ഒരു തമിഴിനെ കൊണ്ട് പറയിപ്പിക്കുന്നത് വളരെ ശ്രമകരമാണ്. കാരണം വാഴപ്പഴന്നേ പുള്ളിക്ക് പറ്റുള്ളൂ. കാരണം അത് ചെറുപ്പത്തിലെ തന്നെ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വാക്കുകൾ അവർക്ക് ഉപയോഗിക്കുന്നില്ല. നമ്മൾ മലയാളത്തിൽ പല രീതിയിലുള്ള വാക്കുകൾ ചെറുപ്പം മുതലേ നമ്മൾ വളരെ രീതിയിൽ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഏത് ഭാഷയും, അതുകൊണ്ട് ഈ മലയാളം എന്ന് പറയുന്ന ഭാഷ തന്നെ വളരെ റിച്ചാണ്. അതുകൂടാതെ കുട്ടികൾ ഈ നല്ല രീതിയിൽ സ്ഫുടതയോടുകൂടി വാക്കുകൾ പറയുന്നില്ല എങ്കിൽ നമ്മൾ പേരൻസ് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഓഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് സമീപിക്കുന്നത് നന്നായിരിക്കും. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എൻ്റെ അടുത്ത് വരണമെന്ന് ആരും പറയുന്നില്ല. നിങ്ങളുടെ കുട്ടിയുടെ ഭാവി, അവരുടെ ഭാഷ നിങ്ങളുടെ കൈകളിലാണ്. ആ ഉത്തരവാദിത്വം ഒരിക്കലും ആ ഉത്തരവാദിത്വം നിങ്ങളിൽ നിന്ന് വേറൊരാൾ ഏറ്റെടുക്കില്ല. അത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. എങ്ങനെ ഏത് സമയത്ത് ഈ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സൈൻസ് കാണുമ്പോൾ തന്നെ കറക്റ്റായിട്ടുള്ള ഹെൽത്ത് പ്രൊഫഷണലിൻ്റെ അടുത്ത് സമീപിച്ചാൽ ആ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ കുട്ടികൾ നല്ല രീതിയിൽ ഭാഷ ഡെവലപ്പ് ചെയ്യുന്നത് കാണുമ്പോഴാണ് എനിക്ക് സന്തോഷം. ഞാൻ പലപ്പോഴും നല്ല രീതിയിൽ ഭാഷ ഡെവലപ്പ് ചെയ്യാതെ ഒരു വളരെ പൂവറായിട്ട് ഒരു വയസ്സുള്ള കുട്ടി അല്ലെങ്കിൽ രണ്ട് വയസ്സുള്ള കുട്ടി പറയുന്ന പോലും ക്ലാരിറ്റി ഇല്ലാതെ എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പഠിക്കുന്ന സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ കാണുമ്പോൾ എനിക്ക് ഒരു ആതുര സേവ പിന്നെ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു ഹെൽത്ത് പ്രൊഫഷണൽ എന്ന നിലയിൽ എനിക്ക് സങ്കടം പലപ്പോഴും തോന്നാറുണ്ട്. എൻ്റെ കുട്ടിയായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ആ കുട്ടിയോട് ഇങ്ങനെ ചെയ്യില്ല. കാരണം ഒരു സഹാനുഭൂതി നമ്മളിലെല്ലാം ഈ ആതുര സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തിക്കും അല്പമെങ്കിലും ഒരു എമ്പതി വളരെ അത്യാവശ്യമാണ്. ഈ കുട്ടിയുടെ സ്ഥാനത്ത് എൻ്റെ കുട്ടിയായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയായിരിക്കുമോ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്, ഇങ്ങനെയായിരിക്കുമോ ഞാൻ ഇൻ്റർവെൻഷൻ നടത്തുന്നത്, ഞാൻ കറക്റ്റ് പ്രൊഫഷണലിൻ്റെ അടുത്ത് റെഫർ ചെയ്യുമായിരുന്നില്ലേ? ഇതൊക്കെ വളരെ അത്യാവശ്യമാണ്. നമുക്ക് മറ്റുള്ളവരുടെ അമ്മയ്ക്ക് ഭ്രാന്ത് വരുമ്പം കണ്ടിരിക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷേ അവനവൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വരുമ്പം മാത്രമേ ഉള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ട്. ആ ഒരു കുറച്ചെങ്കിലും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആതുര സേവന രംഗത്ത് ഹെൽത്ത് പ്രൊഫഷണൽസായിട്ടുള്ള ആൾക്കാർ ഈ മനോഭാവം ഒന്ന് രൂപപ്പെടുത്തിയെടുത്ത് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം.